ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ പെരിയാർ മേഖലയുടെ ആഭിമുഖ്യത്തിൽ നബിയെ അറിയുക എന്ന വിഷയത്തിൽ വണ്ടിപ്പെരിയാറിൽ പ്രഭാഷണം സംഘടിപ്പിച്ചു. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വേദനിക്കുന്നവരെയും ഒറ്റപ്പെട്ടവരെയും ചേർത്ത് പിടിക്കുവാനും കരുണ കാണിക്കുവാനും ഇസ്ലാം മത വിശ്വാസികൾ കാണിക്കുന്ന സമീപനം ഏറെ പ്രശംസനീയമാണെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു.
മുസ്ലിം മതവിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പ്രായോഗിക തലത്തിൽ സാധാരണക്കാരായ ആളുകൾക്ക് വളരെ ലളിതമായി മുഹമ്മദ് നബിയുടെ ജീവചരിത്രവും അദ്ദേഹം അനുശാസിച്ചിട്ടുള്ള വിശ്വാസ പ്രമാണങ്ങളും അത് ഏറ്റവും വലിയ തരത്തിൽ ആ ആ ഭാഗമാക്കി മുന്നോട്ട് പോവുക എന്നുള്ളത്, അതാണ് ഈ വിശ്വാസധാരയെ ഏറ്റവും പ്രചാരത്തിൽ ആ, പ്രചാരത്തിലെത്തിച്ചതും അതിന്റെതായ സ്വീകാര്യതയും അതിന്റെതായ പ്രചരണപരമായ കാര്യങ്ങൾക്കെല്ലാം വലിയ വിജയപ്രാപ്തിയിലേക്ക് കൊണ്ടുപോയത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മറ്റുള്ളവരെ, സഹജീവികളെ ബഹുമാനിക്കുവാനും ആദരിക്കുവാനും അവരുടെ ജീവിതത്തെ തങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുവാനും സമൂഹത്തെ അതിലൂടെ മുന്നോട്ട് നയിക്കുവാനും ഒക്കെയായിട്ടുള്ള ഏറ്റവും പ- പ്രസക്തമായ മാനവികതയുടെ മുദ്രാവാക്യങ്ങൾ ലോക ജനതയ്ക്ക് പകർന്നു നൽകാൻ ഈ മതവിഭാഗത്തെ ഏറ്റവും കൂടുതലായി മുന്നോട്ട് നയിച്ചത് പ്രവാചക ന- നബിയുടെ ആ ഒരു വലിയ സ്വാധീനമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഡി കെ എൽ എം പെരിയാർ മേഖലാ പ്രസിഡന്റ് മുജീബ് റഹ്മാൻ ഫലാഹി അധ്യക്ഷനായിരുന്നു. തിരുവനന്തപുരം മണക്കാട് വലിയപള്ളി ചീഫ് ഇമാം ഇ പി അബൂബക്കർ മൗലവി അൽ ഖാസിമി നബിയെ അറിയുക എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി.
എത്രയെത്ര പേര് റസൂലുള്ളയെ വേദനിപ്പിച്ചവര്, ആക്ഷേപിച്ചവര്, അധിക്ഷേപിച്ചവര്, അടിച്ചോടിച്ചവര്, പട്ടിണിക്കിട്ടവര് അള്ളാന്റെ റസൂലിന്റെ സവിധത്തിലേക്ക് കടന്നു വന്നപ്പോ അള്ളാന്റെ റസൂല് ആ ശത്രുക്കളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചില്ലേ? അവർക്കെതിരെ പ്രാർത്ഥിക്കാതെ, അവരെ ശപിക്കാതെ, അവരെ ആട്ടിപ്പായിക്കാതെ, അവർക്കെതിരെ പ്രതികാര നടപടി സ്വീകരിക്കാതെ അവർക്ക് വേണ്ടി ദുആ ചെയ്തില്ലേ, പ്രാർത്ഥിച്ചില്ലേ? അല്ലാഹുമ്മ ഹ്ദി ഹാദൽ ഖൗം ഫഇന്നഹും ലാ യഅലമൂൻ. അറിവില്ലാത്തവരാണ് നാഥാ, വിവരമില്ലാത്തവരാണ് നാഥാ, അവർക്ക് നീ സന്മാർഗം കാട്ടിക്കൊടുക്കണേ നാഥാ. അങ്ങനെ ശത്രുക്കളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്തവരുടെ നെറുകയിൽ ചുംബിച്ച പ്രവാചകനെ കുറിച്ച് ലോകത്ത് എന്ത് പേരാണ് നിങ്ങൾക്ക് നൽകാൻ കഴിയുക? അതാണ് കവി ചോദിക്കുന്നത്. ഉസേ ഔർ ക്യാ നാമേ ദേഗാ സമാന और रहमत नहीं है तो फिर और क्या है.
മുഹമ്മദ് റിയാസ് മൗലവി മന്നാനി, വി എച്ച് മുഹമ്മദ് ഷാ മൗലവി ബാഖവി, അബ്ദുൽ സലാം മൗലവി നജ്മി, ടി എച്ച് തമ്പി റാവുത്തർ, നൌഷാദ് വാരിക്കാട്ട്, കെ സി അൻസാരി തുടങ്ങിയവർ സംസാരിച്ചു.